നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥാനായകൻ ബാലേട്ടനാണ്. Balettan ചാലക്കുടി സ്വദേശിയാണ്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷങ്ങളായി Balettan എരുമ വളർത്തുന്നു. വീടും സ്വത്തും സമ്പാദ്യവും എല്ലാം എരുമ വളർത്തലിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് പറയാൻ ഒരു അഭിമാനക്ഷതവുമില്ല എന്നാണ് ബാലേട്ടൻ്റെ വാദം. അധ്വാനിക്കാൻ മനസ്സുണ്ടോ എങ്കിൽ എരുമ വളർത്തൽ പോലെ ലാഭകരമായ മറ്റൊരു മേഖല ഇല്ല എന്ന് സ്വന്തം ജീവിതാനുഭവങ്ങൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു Balettan. എരുമപ്പന്തിയിലെ ബാലേട്ടൻ്റെ കൈത്താങ്ങ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ്. എരുമ വളർത്തലിലേക്ക് കടന്നു വരുന്ന പലർക്കും ഒരു മാതൃകയാണ് ബാലേട്ടൻ്റെ ഈ വിജയഗാഥ. ഒരു എരുമയിൽ നിന്ന് തുടങ്ങിയ ഉദ്യമം ഇന്ന് പതിനാറ് എരുമകളിൽ എത്തി നിൽക്കുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ അധ്വാനവും ശ്രദ്ധയും നിഷ്ഠയുമാണ്. രാവിലെ നാലിന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ദിവസം അവസാനിക്കുന്നത് വൈകുന്നേരം ഏഴരയോടെ എരുമകളെ തിരിച്ച് പന്തിയിലെത്തിക്കുന്നതോടെയാണ്. Balettan എത്ര വർഷമായി കാണും എരുമ വളർത്തൽ തുടങ്ങിയിട്ട്?
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി.
ഞങ്ങൾക്കൊരു വീടുണ്ടായില്ല. ആ വീടുണ്ടായത് ഈ വരുമാനത്തിൽ നിന്ന് ഇത്രയാക്കി. നല്ല മാതിരി നല്ല മാതിരി വീഴ്ചകളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഒരു വീടായി, രണ്ട് കുട്ടികളെ കഴിക്കാറായി, ഇപ്പൊ ഇത്രയ്ക്കായി.
പൊതുവെ എരുമ വളർത്തുന്ന ആൾക്കാർ കുറവാണല്ലോ, പശുക്കളാണല്ലോ കൂടുതൽ ആൾക്കാർ നോക്കുന്നത് നമ്മൾ ഫാം എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴേ.
അതെ,
അപ്പോൾ ഇതിന് ആദ്യ കാലങ്ങളിൽ നമുക്ക് വല്ല തിരിച്ചടിയോ കുട്ടികളെ നഷ്ടപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മുമ്പ്?
ആദ്യം ഇടയ്ക്കിട്ട് കുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, മൂന്നാലിനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് ഒരു ട്രിപ്പല്ല കേട്ടാ.
പിന്നെ നെയ്ക്കാണോ പാലിനാണോ കൂടുതൽ ആൾക്കാർ?
പാലിന്
പാലിനാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
നെയ്യ് എങ്ങനെയാണ് ആൾക്കാർ ചോദിച്ചന്വേഷിച്ച് വരികയാണോ അതോ നമ്മുടെ സ്ഥിരമായിട്ട് പാല് മേടിക്കുന്ന ആൾക്കാർ തന്നെയാണോ?
ചോദിച്ചു വരും. വരുമ്പോ അവരും മേടിക്കും, പുറമെയുള്ള ആൾക്കാരും വരും.
അതെല്ലേ.
അവര് ഇഷ്ടം പോലെ നെയ്യ് ഉണ്ടാവണതേ ഉള്ളൂ, അപ്പോഴേക്കും കൊണ്ടുപോകും.
ഇവിടുത്തെ നെയ്യൊക്കെ കലക്കുന്നത് ചേച്ചി തന്നെയാണല്ലേ?
ആ അതെന്നെ. ഇപ്പൊ ഞാൻ കൂടുതൽ പാലുള്ള കാരണം കൊണ്ട് ഞാൻ ഈ ചൂടാറി പാല് കാച്ചി ചൂടാറി വരുമ്പോ ആ പാട എടുത്തായിട്ട് എടുക്കും. മറ്റത് കലക്കാനായിട്ട് ഇത്തിരി കുറേ വേണം. അപ്പൊ അത് കാരണം കൊണ്ട് ഇതാവുമ്പോ ഒരു ബുദ്ധിമുട്ട് ഇത്തിരി കുറഞ്ഞേക്കണ്.
ആരെ കൂടുതൽ മേടിക്കുന്നത്? ഇപ്പൊ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളവരാണോ? ആർക്ക ആരാണ് കൂടുതൽ?
കുട്ടികൾക്ക് ഉള്ളവര് വന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയൂ, ഇന്ന നെയ്യുണ്ട്, എരുമ നെയ്യുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ.
നല്ല ആരോഗ്യമുള്ളതാന്ന് തോന്നുന്നല്ലേ
അപ്പൊ ഒന്ന് അപ്പൊ അവര് പറഞ്ഞ എന്നോട് അതിന് കുഴപ്പമില്ല, ഇതാണ് കഴിക്കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞായിട്ട് കൊണ്ടുപോകണത് മരുന്നിന്.
മരുന്നിനൊക്കെ ആയിട്ടല്ലേ?
ഉണ്ടാവുക കുറച്ചുണ്ടാവുള്ളൂ. ആ ഉണ്ടാവണത് ഉണ്ടാവണത് അപ്പൊ കൊണ്ടുപോകും, ബാക്കി ഇരിക്കുന്ന പണിയില്ല.
എത്ര രൂപയായിട്ടാണ് നമ്മൾ നെയ്യൊക്കെ കൊടുക്കുന്നത്?
ആ ഒരു ലിറ്ററിന് രണ്ടായിരം രൂപ
പാല് നമുക്ക് ഒരു ആവറേജ് എത്ര കിട്ടും? ഇപ്പൊ നമ്മൾ ഇപ്പൊ പുതിയതായി കറവ ഉള്ള ഒരു എരുമയ്ക്ക് എത്ര പാലുണ്ടാവും
ഒരു എരുമയ്ക്ക് പത്ത് ലിറ്റർ പാലോളം ആ ഒരു നേരം
ഒരു നേരം? രാവിലെ വൈകുന്നേരം കൂടി കറക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് ലിറ്റർ.
പന്ത്രണ്ട് ലിറ്റർ.
എന്ത് വിലക്കാണ് നമ്മൾ പാല് കൊടുക്കുന്നത്? സാധാരണ പശുപാല് അറുപത് രൂപയ്ക്കല്ലേ?
പാല് അല്ല നൂറ്.
നൂറാണല്ലേ?
ആ ഒരു
ഒരു ലിറ്ററിന്
ലിറ്റർ ലിറ്ററിന് നൂറ് അല്ലേ?
ലിറ്ററിന്. ആ ആ
പിന്നെ ഇവർക്കുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് സാധാരണ? തവിട്, പിണ്ണാക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നത് ഇവിടെ?
ഭക്ഷണം ചോളത്തവിട്, സുപ്രീം പല്ലറ്റ്, പിന്നെ പരുത്തിക്കുരു പിണ്ണാക്ക് കൊടുക്കാറുണ്ട്.
പിന്നെ ഇവരുടെ തലമുറകൾ ഇപ്പൊ ഇവിടെ ജനിച്ചുണ്ടായ കുട്ടികൾ തന്നെയാണല്ലോ ഇവര്.
അതെ അതെ.
ഇപ്പൊ ഈ ഇരുപത് വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയ ഒരു എരുമേന്ന് തുടങ്ങിയിട്ടാണല്ലോ ഇത്ര വരെ എത്തിയത്.
ആ
അപ്പൊ ഇപ്പോഴും ഇവരെ ഉണ്ടായ കുട്ടികളല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കുന്നതൊക്കെ,
ഉണ്ടായി
ഒക്കെ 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 ഉണ്ട്.
കുട്ടികളുടെ കുട്ടികൾ.
ആ ആ.
നമ്മൾക്ക് ഈ മേയാൻ വിടാനുള്ള സാഹചര്യം കൊണ്ടാണല്ലേ ശരിക്കും.
ഉണ്ട്. ആ അത് കാരണം കൊണ്ടാണ് ഇത് വിജയിച്ച് പോണത് നമ്മൾ.
ആ
അല്ലെങ്കിൽ ഇത്ര വിജയിച്ച് പോരില്ല. പിന്നെ അപാകതകളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്
രാവിലെ നമ്മൾ എത്ര മണിയാകുമ്പോഴാണ് ഇവിടെ കറവയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആള് നാല് മണിയാവുമ്പോ എനിക്കും നാല് മണിയാവുമ്പോ ആള് കുടിക്കാനൊക്കെ കൊടുത്ത് അവരെ കറക്കും.
ആ പിന്നെ ഈ പാടത്ത് നമ്മൾ കൊണ്ട് കെട്ടുകയാണല്ലോ.
ഉം ഉം
അപ്പൊ ഈ ഇവരെ ഒന്നാമത് ചെളിയിൽ കിടക്കാൻ ആഗ്രഹിക്കുന്നതാണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവരെപ്പോഴും ചെളി ചെളി ഇവർക്ക് നിർബന്ധമാണല്ലോ.
ഉം ആ ഉം
ചെളിയും ഈ വെള്ളവും തണുപ്പും അവിടെ കൊണ്ട് കെട്ടുന്ന സമയത്ത് നമുക്ക് പരാതങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പട്ടുണ്ണിയോ സ്കിൻ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ
അങ്ങനെ അധികമില്ല. വല്ല ഇപ്പൊ വല്ല തീറ്റ എടുക്കാണ്ടോ അങ്ങനെയൊക്കെ വരുമ്പോ വല്ല പനിയാ അങ്ങനെ അങ്ങനെ വരികയാണെങ്കിൽ അപ്പൊ ആള് ഡോക്ടറെ കൊണ്ടുവന്ന് പറയും പനിയാന്ന് പറയും. പാടത്ത് കൊണ്ട് കെട്ടാനും കൊണ്ട് അവർ കളിക്കാനും കൊണ്ട് അവർക്ക് ക്ഷീണമില്ല. അതാണ് ക്ഷീണമില്ലാത്തത് അവർ.
കുട്ടികളല്ലേ?
ഉം.
പാടത്ത് കൊണ്ട് കെട്ടലാണല്ലോ ഇവരുടെ ആരോഗ്യം.
ആ ആരോഗ്യം, അവരുടെ ആരോഗ്യം അത് തന്നെ.
പക്ഷെ നമുക്കും ഇതുപോലെ തന്നെ ഇപ്പൊ ഇവരെ അഴിച്ച് കൊണ്ട് കെട്ടുന്നതൊക്കെ നമുക്കും ഡെയിലി എൻഗേജ്ഡ് ആയതുകൊണ്ട് നമുക്കും അങ്ങനെ അസുഖങ്ങളൊന്നും പ്രത്യേകിച്ച്
ഇല്ല ഇല്ല. അത് കാരണം കൊണ്ടാണ് അസുഖങ്ങളൊന്നുമില്ല, ജോലി എടുക്കല്ലേ, അത് കാരണം റെസ്റ്റ്. വെറുതെ ഇരിക്കുന്ന പോയി കാര്യം. എപ്പോഴും പണിയുണ്ട്.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എമർജൻസി വന്നാലും ഒരു ദിവസം പോലും കറക്കാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ ഇവരെ?
ഇല്ല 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 ഇല്ല, കറക്കും. എങ്ങനെ വന്നാലും ആൾ കറന്ന് എടുക്കും.
പിന്നെ ഇവരെ കൊണ്ടുപോകുന്ന സമയവും എത്ര മണിക്കാ രാവിലെ നമ്മൾ ഇവരെ മേയ്ക്കാൻ അഴിച്ച് കൊണ്ടുപോകുന്ന?
കൊണ്ടുവന്നത് ആള് ഇപ്പൊ ഇവര് കൂടുതൽ ഇങ്ങനെ ആൾക്കാരിനോട് പാലും കൊണ്ടുപോയി ഒമ്പതര ഒമ്പതര കഴിയും.
ഒമ്പതര കഴിയില്ലേ?
ഉം വീട്ടുകളാട്ടി കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കെട്ടി വരുമ്പോ ഒരു പത്ത് പതിനൊന്നര ആവും ആള് വരുമ്പോ.
എല്ലാവരെയും കൊണ്ടുപോകില്ലേ? അപ്പൊ നമ്മള്
എല്ലാവരും കൊണ്ടുപോകും. അവിടെ വെള്ളമുണ്ട്, നമുക്ക് സുഖമായിട്ട് ഇവർക്ക് നടക്കും ചെയ്യാ. ഇവർക്ക് അതിലാണ്
പിന്നെ അവിടെ അവിടെ കറക്കില്ലേ വൈകുന്നേരത്തെ കറവ നമ്മള് അവിടെ വെച്ചിട്ടല്ലേ
ഉച്ച തിരി ആള് അവിടേക്ക് കൊണ്ടു അവിടെ പോയി പാടത്ത് പോയി ഏറ്റ് എന്താന്ന് വെച്ചാ അവരെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് കറക്കണ്ടേ, അപ്പൊ രണ്ട് പ്രാവശ്യം ബുദ്ധിമുട്ടല്ലേ.
പാടത്ത് പോയി കറക്കില്ലേ?
അത് കാരണം കൊണ്ട്
നമുക്ക് വേറെ നാട്ടുകാരുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രോത്സാഹനം ഇപ്പൊ
പ്രോത്സാഹനം ഉണ്ട്, ഉപദ്രവമുണ്ട്.
അതിനെ കാലത്ത് ഇവര് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് ഏഴ് ഏഴ് മണിയാവും വരുമ്പോ. ആ ഇത്ര നേരത്തെ നേരം ഇവിടെ ഉള്ളൂ. പിന്നെ ചാണം ഉണ്ടാവണതൊക്കെ കൊണ്ടുപോകും, അത് ബാക്കി അങ്ങനെ ഉണ്ടാവാറില്ല.
ആ ആ സമയാസമയത്ത് ഇവിടുന്ന് മാറ്റി കൊണ്ടുപോകുമല്ലേ?
കൊണ്ടുപോകും കൊണ്ടുപോകും.
ആ, അടുത്ത് തന്നെ ഉള്ള ആൾക്കാർ തന്നെയാണോ?
ആൾക്കാർ കൊണ്ടുപോകും, പുറമുള്ളവരും കൊണ്ടുപോകും, ഉണക്കിയും കൊണ്ടുപോകും.
ഉണക്കിയാണോ അതോ പച്ചചാണകമായിട്ട്? അതല്ലേ.
ഇത് ഇപ്പൊ അഞ്ചാറ് ചാക്ക് കൊടുക്കാൻ പറഞ്ഞായിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് അത് ഇട്ടേക്കണ്.
ഇവർക്ക് നമ്മള് പ്രസവിച്ചതിന് ശേഷം ഈ കാൽഷ്യം കൊടുക്കണ പരിപാടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാൽഷ്യം കൊടുക്കാറുണ്ട് ഞങ്ങൾ. അത് മൃഗാസ്പത്രി എന്ന് പറഞ്ഞാൽ തരും കാൽഷ്യം പൊടി, പിന്നെ ടോണിക്ക്.
ഈ പ്രസവം കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ കറവ സ്റ്റാർട്ട് ചെയ്യണേ?
അത് ഒരു എട്ട് ദിവസം കഴിയുമ്പോൾ കറവ് സ്റ്റാർട്ട് ചെയ്യും.
ഈ നമുക്കിവിടെ കുട്ടികളെയൊക്കെ ചോദിച്ചു വരാറുണ്ടോ? എത്ര മാസം കഴിയുമ്പോഴാണ് നമ്മൾ കൊടുക്കാറ് കുട്ടികളെയൊക്കെ?
പോവാ കുട്ടികൾ. അത് ഒരു വയസ്സൊക്കെ കഴിയുമ്പോൾ കൊടുക്കാറുള്ളൂ.
ഒരു വയസ്സല്ലേ? പോത്തുകുട്ടി ഉണ്ടായാലും ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചു വരുമല്ലേ?
പോത്തുംകുട്ടിക്ക് നല്ല കാശാ.
കുട്ടികളെ ആരെങ്കിലൊക്കെ ചോദിച്ചു വരാറുണ്ടോ?
ഉവ്വ്, ഇഷ്ടം പോലെ
അതെ, ബുക്കിംഗ് ആണോ?
ബുക്കിങ് ഇഷ്ടം പോലെ. ഇന്നലെ ഇപ്പൊ ഒരു കർട്ടൻ വിൽക്കാൻ ആള് ചോദിച്ചു വന്നിട്ട് എന്നോട് കൊടുക്കണ്ടോന്ന് ചോദിച്ചായിട്ട് എപ്പോഴും വരും. അപ്പൊ ഞാൻ ചേട്ടല്ലേ കൊടുക്കണ്ടോന്ന് ചോദിച്ചു വന്നിരുന്നു. ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടമാതിരി ആൾക്കാർ വരും.
അവര് കുടിയെടുക്കണ സമയമൊക്കെ എപ്പോഴാണ്? ഇപ്പൊ എത്ര പ്രായത്തുമ്പോഴാണ് അവര് അമ്മയുടെ ഒപ്പം നിന്ന് കുടിക്കാനൊക്കെ തുടങ്ങുന്നത്?
ഒരു മാസമൊക്കെ കഴിയും.
കുടിക്കാൻ ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ കുടിച്ചു തുടങ്ങുന്നത്. അതൊക്കെ പോയി അയച്ചിട്ട് അപ്പം പോയി അവിടെ കുടി വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിക്കും.
അതെല്ലേ, ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും കുടിച്ച് തുടങ്ങുമല്ലേ?
പിന്നെ കുടിയെടുത്ത് തുടങ്ങും.
ഒരു വയസ്സ് കഴിയല്ലേ കുട്ടികളെ കൊടുക്കുമ്പോഴേ?
ആ ഒരു വയസ്സ് കഴിയണം.
പിന്നെ ഈ ഡോക്ടർമാരുടെ വിസിറ്റ്സ് ഉണ്ടോ? മറ്റേ നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് ആരെങ്കിലും, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ആരെങ്കിലൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ടോ? അവര് തന്നെയാണോ കുത്തിവെക്കുന്നത് അതോ
അവർ വരും, കോളമ്പിക്കാരന് കുത്തിവെക്കാനൊക്കെ വരും, പിന്നെ നോക്കാൻ വരും.
ഇവർക്ക് കുത്തിവെക്കല്ലേ പൊതുവെ സെമൻ കൊണ്ടുവന്ന് ഇഞ്ചെക്ട് ചെയ്യല്ലേ
ആ അത് ഇവിടെ ഡോക്ടർ, വെറ്റിനറി ഡോക്ടറുണ്ട്.
വെറ്റിനറി ഡോക്ടറല്ലേ? ശരിക്കും ഇവർക്ക് വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് പുല്ലൊന്നും കരുതേണ്ട കാര്യമില്ലല്ലേ ഇപ്പൊ കൊണ്ട് കെട്ടുന്നോണ്ട്.
ഉം പുല്ല് കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ ആള് കൂട്ടാക്കില്ലേ. ഇപ്പൊ അവിടെ നിന്നൊക്കെ കഴിച്ച് ഈ വരുന്നത്. വരുമ്പോ ഇപ്പൊ വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കും. വൈകുന്നേരം കുറേശ്ശെ കുടിയൊക്കെ കൊടുക്കും, കർക്കണേറ്റിനൊക്കെ കൊടുക്കും.
അതെ
ഇവരും നല്ല ഫുഡ് അടിച്ചിട്ടാ വരുന്നത്. പാടത്ത് നല്ല പുല്ലാ, അവിടെ കൃഷി പണിയില്ല.
അതെ,
അപ്പൊ അതില് കാരണം കൊണ്ട് ഇപ്പൊ കണ്ടമാതിരി പുല്ലായി. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ തുടങ്ങി എൻ്റെ വീട്ടില് എരുമയുണ്ട്. ആ പാല് നിന്ന് ഞങ്ങ ഞാൻ കുടിച്ച് ഇത്രയും വളർന്നു. അത് ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല.
നമുക്കും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇവരെ തന്നെ പാല് കുടിക്കുന്ന.
ഇല്ല ഇല്ല, ഇത് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല ഈ പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ.
ഉം ഈ തൈരായാലൊക്കെ വയറിനൊക്കെ നല്ലതാന്നല്ലേ ഇവരുടെ?
നല്ലത്, ഏറ്റവും നല്ലതാണ്.
നല്ല കട്ടി കാണുമല്ലേ തൈര്?
അല്ല, തൈരിന് വരും, തൈര് കൊടുക്കും ഞാൻ.
അതെല്ലേ. ശരിക്കും നമുക്ക് കഷ്ണം കഷ്ണമായിട്ട് എടുക്കാല്ലേ തൈര്? അത്ര കട്ടി വരില്ലേ?
കട്ടിയായിട്ട് വരും നല്ല ഇതായിട്ട്.
അതെല്ലേ.
ഞാനത് ആ കോരി കവറിലാക്കിയിട്ടേ അവർക്ക് കൊടുക്കും.
ആ ഹാ ഹാ
അപ്പൊ അവര് പറയും എന്തൊരു നല്ല തൈരെന്ന് പറഞ്ഞിട്ട് വരും.
ആ
ഡപ്പകളില് ഉം ഇഷ്ടം പോലെ
ചോദിച്ചു വരാറുണ്ടല്ലേ ആൾക്കാര്? കാര്യം എരുമ വളർത്തലെ ആൾക്കാർ വളരെ കുറവാന്നല്ലോ.
കുറവ്. അധികം ചെലവുമില്ല.
ആ ആ
പശുക്കളുടെ പോലെ കൂടുതൽ ചെലവില്ല നമുക്ക്. പശുക്കൾക്ക് വെയിൽ കൊള്ളാൻ പാടില്ല, അത് കൊള്ളാൻ പാടില്ല.
ഇവർക്ക് വെയിലും മഴയോ ചെളിയോ ഒന്നും വിഷയമല്ല അല്ലേ?
വെയിൽ വേണം അവർക്ക്.
നിങ്ങളെ കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കണം.
കൊടുക്കണം.
ആ
പുല്ലും വൈക്കോലും.
അത് നോ അവർക്ക് എന്ന് അസുഖ, ഇവർക്ക് അങ്ങനത്തെ അസുഖങ്ങളൊന്നും വരില്ല. ഇവർക്ക് എപ്പോഴും വെള്ളം ഇതല്ലേ വേണ്ടു, ഏറ്റവും ചൂടല്ലേ ഇവര്.
ആ
ഇവരുടെ പാല് ചൂടാ നമുക്ക് കുടിക്കുമ്പോ.
ഈ കൊറോണ ആ സമയത്തൊക്കെ നമുക്ക് കൊണ്ടു കെട്ടാൻ സൗകര്യം ഉണ്ടായിരുന്നോ? അപ്പൊ
കൊണ്ട് കെട്ടണുണ്ട്.
അന്ന് സുഖമായിരുന്നു. റോട്ടിൽ കൂടെ ഒരാളുമില്ല, സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകും. വണ്ടിയില്ല, ആൾക്കാരില്ല.
ഇന്നിപ്പോ ഈ ആൾക്കാർ വണ്ടി കൊണ്ട് കൂടുതലല്ലേ, വണ്ടികൾ കൊണ്ടുപോകുമ്പോ ആൾക്കാര് അവർക്ക് തിരക്കാ.
ആ
ഇവരതിനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പൊക്കോളും. ഇവരെ നിത്യം കൊണ്ടുപോവാലോ ഒന്നിച്ചു.
എല്ലാവരും ഒരുമിച്ച് അഴിച്ച് കൊണ്ടുപോകല്ലേ?
അത് വരി വരിയായിട്ട് ഇങ്ങനെ
ആൾക്കാർക്ക് ഒരു കാഴ്ചയാണല്ലോ ശരിക്കും.
അത് കാണാൻ ഇഷ്ടം പോലെ ആൾക്കാർ.
അതെല്ലേ? ആ
എന്താന്ന് കാലത്ത് കുട്ടികളായി ഓടി വരും കൊണ്ടുപോകാത് കാണാനായിട്ട്.
അല്ല, ആൾക്കാർക്ക് ഇത് ഒരുമിച്ച് കൂട്ടായിട്ട് പോകുമ്പോ ഭയങ്കര ഒരു കൗതുകമാണ്.
കൗതുകം.
ഇപ്പൊ ഞാൻ പോലും കണ്ടത് ഇങ്ങനെ ഒരു ഇതിലെ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു വട്ടം കണ്ടതാണ്.
ഉം.
അപ്പൊ തന്നെ നമ്മളിങ്ങനെ അന്വേഷിച്ചു ആരുടെ ആണ് എന്നുള്ളത്.
അതെയാ
അങ്ങനെയാണ് ഞാൻ ആ വഴി ഇടയ്ക്ക് വരാറുണ്ട്.
അതിലെ പോകാറുണ്ടോ?
ആ ആ
അപ്പൊ അപ്പോഴാണ് നമ്മളങ്ങനെ
കണ്ടത്?
കണ്ടു.
Balettan അന്വേഷിച്ച് വരാൻ കാരണം അതാണ്.
ആ ആ.